മീൻകറി. ഇന്ന് അമ്മയുടെ സ്പെഷ്യല് മത്തിപ്പുളി. നല്ല മണമുണ്ട് കേട്ടോ മത്തിപ്പുളി. നമ്മളിത് ഹോസ്പിറ്റലിൽ പോയി വന്നെത്തിയുള്ളൂ, അപ്പോഴത്തേക്കും മത്തിപ്പുളിയായി.
മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ്. ദേ ഒരു പ്രാവശ്യം വറുത്തു, ഇത് നേരത്തെ വറുത്ത് മാറ്റിയതാണ്.
ദാ, ദാ. ഒരേ തിരക്കായിരുന്നല്ലോ, കല്യാണം ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നാണ് മത്തി വെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ നേരത്തെ പുറപ്പെട്ടതാണ്, നമുക്ക് ഈ മത്തിക്കറി കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് പോയില്ല. അപ്പൊ ശരി, ഇനി മത്തിക്കറി വെക്കാന്ന് പറഞ്ഞിട്ട്. ഇനി ഏട്ടൻ കഴിക്കില്ലല്ലോ, അപ്പൊ ഏട്ടന് മോര് കാച്ചണം. മോര് കാച്ചല്, കൂർക്കപ്പേരി ഉണ്ട്. പിന്നെന്താ? ഓ, കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി രാവിലെ ഉണ്ടാക്കിയിട്ട് എനിക്ക് മറന്നു. ഹോസ്പിറ്റലിൽ പോണ മുന്നേ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയായിരുന്നു. ഏട്ടൻ വെച്ച കറി ഇത്.
പച്ചത്തോര കറിയാണ് കേട്ടോ. കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നമുക്ക് ചെന്നൈ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കറികൾ.
കൂർക്കപ്പേരി എന്താണ്, കയ്പ്പയ്ക്ക മെഴുക്ക് വരട്ടിട്ട. ഇനി മോര് കാച്ചലും കൂടെ. ഈ കറികളൊക്കെ അമ്മ ഞാൻ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെച്ചതാണ്. ഒരു കറി മാത്രം.